ഇതാണ് കാലടിയിലെ ശ്രീ ശങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് കാലടിയിൽ നിന്ന് നമ്മൾ വരുമ്പോൾ വലത്തെ സൈഡിൽ കൂടെ വരണം. കാലടിയിൽ നിന്ന് നമ്മൾ വലത് ഭാഗത്ത് വരുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ വരിക. വരുമ്പം ഇവിടെ ഒരു ബോർഡുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇതുപോലെ തന്നെ റോഡാണ്, ടാറല്ല, കട്ട വിരിച്ച റോഡാണ്. ഈ കട്ട വിരിച്ച റോഡിൽ കൂടെ തന്നെ നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ശ്രീ ശങ്കരാചാര്യൻ്റെ ജന്മക്ഷേത്രമാണ് കാലടി. ഇവിടെ ഒത്തിരി പ്രത്യേകതകൾ നിറഞ്ഞ ക്ഷേത്രമാണ്. പോകെ പോകെ ഞാൻ ഓരോ വിശേഷങ്ങളും പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മുടെ ജന്മസ്ഥലമായ കാലടി ശങ്കരാചാര്യൻ്റെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളും ഓരോ മതിൽക്കെട്ടിലും ഇതുപോലെ വരച്ച് ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ശങ്കരാചാര്യന്, ശങ്കരാചാര്യൻ്റെ അമ്മ. ഇതാണ് അമ്പലം എടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കാലടിയിൽ നിന്ന് നമ്മൾ വലത്തെ സൈഡിൽ നിന്ന്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ വലത്തെ സൈഡ് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ആ പോലീസ് സ്റ്റേഷൻ ഒരു പോയിൻ്റായിട്ട് വെക്കണം കേട്ടോ. ആ പോലീസ് സ്റ്റേഷൻ നോക്കി, പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ തന്നെയാണ് ബോർഡുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഇത് ഇതുപോലെ ആ ബോർഡ് നോക്കി വന്നാൽ നേരെ വരുന്നത് ശ്രീ ആദിശങ്കര ബോർഡിൻ്റെ അടുത്ത് വരും. ഇവിടുന്ന് നമ്മൾ ഇതേ ഒറ്റ വഴിയാണ്, വേറെ വളവും തിരിവൊന്നുമില്ല, ഒറ്റ റോഡാണ്. ഇത് ഇവ ഇവിടെ ആദിശങ്കരെ തന്നെ പൂജ ചെയ്യുന്ന പൂജാരിമാരുടെ ഇല്ലം എന്ന് പറയും. നമ്മൾ ഇല്ലം കണ്ടിട്ടില്ല, കണ്ടു. ഇതാണ് ഇവരുടെ ഇല്ലം. എല്ലാ തിരുമേനിമാരും ഇവിടെ തന്നെയാണ് പൂജ ചെയ്യാനുള്ളത്. ഇവരിവിടെ തന്നെ താമസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എല്ലാ തിരുമേനിമാരും ഇവിടെ തന്നെയാണ്. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കവാടം ഇത്. നമ്മളിപ്പം ഉള്ളിലോട്ട് കയറാൻ കയറാൻ പോവാണ്. എനിക്ക് ആനുകാലികമായിട്ടൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, പക്ഷെ ഞാൻ ചില ബോർഡുകൾ നിങ്ങളെ കാണിച്ചു തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം ക്ഷേത്രത്തിൽ എത്രത്തോളം പ്രാധാന്യമുള്ള ക്ഷേത്രമാണെന്ന്. ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെ ഈ പ്രാവശ്യം നിർമ്മിച്ച ശിവനാണ്. ശിവൻ്റെ വീഡിയോ. ഇത് രാത്രി നല്ല രസമായിരിക്കും, ലൈറ്റൊക്കെ ഇട്ട് സൂപ്പറായിരിക്കും കാണാൻ. ഞാൻ പറ്റുമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾക്ക് ഈ ബോർഡ് കാണുന്നതായിരിക്കും നല്ലത്. ഇത് കാണുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവും കേട്ടോ.
ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രം തൊട്ടടുത്ത് തന്നെയാണ്. ഇതെല്ലാം അടുത്തടുത്ത് തന്നെയാണ്. നമുക്ക് ഉള്ളിലേക്ക് ക്യാമറ കടത്തിവിടാനുള്ള പെർമിഷൻ ഇല്ല. കുറച്ച് ഭാഗം, ഇത്ര മാത്രം, വെളിയിലത്തെ ഭാഗം മാത്രം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് എല്ലാവരും കാണാൻ കൊതിക്കുന്ന ശങ്കരാചാര്യ ക്ഷേത്രം. ഇത് ക്ഷേത്രത്തിൻ്റെ മീൻകുളമാണ്. നമ്മൾ നടക്കുന്ന രണ്ട് സൈഡിലും രണ്ട് കുളങ്ങളായിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മളെ മൊബൈൽ ഉപയോഗിക്കാനും പറ്റില്ല കേട്ടോ. സ്വിച്ച് ഓഫ് ആക്കി വേണം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ. നിങ്ങൾ ഇത്ര മാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഈ ഒരു ഒരു മാസത്തോളമായി ശങ്കരാചാര്യൻ്റെ പ്രതിമ സ്ഥാപിതമായിട്ട്. ഇത് എയർപോർട്ട് അടുത്തായതുകൊണ്ട് തന്നെ ധാരാളം പ്ലെയിനുകളും ഹെലികോപ്റ്റേഴ്സും പോകുന്ന കാണാം. ഇതാണ് ആദിശങ്കരൻ.
എവിടെ നിർത്തനി?
ഇനി നമുക്ക് ഇവിടെ നിന്നിറങ്ങി കൃഷ്ണക്ഷേത്രത്തിലേക്ക് പോകാം. ഇവിടെ ഇത്ര മാത്രമേ ഉള്ളേ. ഉള്ളിലേക്കായിരുന്നു കാണിക്കേണ്ടത്. നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെ അത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിനിയും പുറത്തേക്ക് ഇറങ്ങാം. ആ പിന്നൊരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തു പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ അപ്പുറത്തെ സൈഡ് നമ്മുടെ താന്നിപ്പുഴ എന്നൊരു പാലമാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പെരുമ്പാവൂരിൽ നിന്ന് വരുന്നവർക്കും എല്ലാവർക്കും അറിയാം. എയർപോർട്ടിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്ലോക്ക് അനുഭവപ്പെടുന്നൊരു പാലമാണത്. അതിൻ്റെ പുഴയുടെ സൈഡ് നമ്മളെ ഈ ക്ഷേത്രത്തിന് ബാക്കിലായിട്ടാണ് വരുന്നത്. അവിടെ കടത്ത് എന്ന സത്യ നസീറിൻ്റെ ഒരു സിനിമ ഷൂട്ട് ചെയ്ത, അത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് ശ്രീകൃഷ്ണ ടെമ്പിൾ. ഇതാണ് മുതല ശങ്കരാചാര്യൻ്റെ കാലയിൽ പിടിച്ചപ്പോൾ അമ്മ ഭഗവാനോട് ശിവനോട് അപേക്ഷിക്കുകയാണ്, എൻ്റെ മകൻ്റെ കാലിൽ നിന്ന് പിടിവിടണേ മുതലേ എന്ന് അപേക്ഷിക്കുകയാണ്. ഇതാണ് കാലടിപ്പാലത്തിൻ്റെ ആ വെള്ളം വരുന്ന ഭാഗം കാണിക്കാം. ബാക്കി കാണാൻ പറ്റുമെങ്കിൽ ശ്രമിച്ചു നോക്കാവേ. ഇവിടെ സിനിമ ഒത്തിരി ഷൂട്ടിങ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആദിശങ്കരൻ്റെ ക്ഷേത്രം പരിചയപ്പെടുത്തിക്കൊണ്ട് Minna minni vlog അവസാനിക്കുന്നു. Thank you so much എല്ലാവർക്കും.